പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മെയ് ഇരുപത്തിയൊൻപതിന് കരോൾ വോയ്റ്റീവ എന്ന പോളിഷ് ആർച്ച് ബിഷപ്പ് കർദിനാൾ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ടു. തൻ്റെ സ്ഥാനാരോഹണത്തിന് റോമിലേക്ക് പോകുമ്പോൾ പോളിഷ് കോളേജിൽ നിന്ന് കടം വാങ്ങിയ ഇരുന്നൂറ് ഡോളറിൽ അൻപത് ഡോളർ മാത്രമേ സെക്രട്ടറിയുടെ കയ്യിൽ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. കർദിനാളിൻ്റെ ഔദ്യോഗിക വസ്ത്രത്തിൻ്റെ ഭാഗമായിരുന്ന ചുവന്ന സോക്സ് പോലുമില്ലായിരുന്നു അദ്ദേഹത്തിന്. പകരം കറുത്ത സോക്സ് ധരിച്ചായിരുന്നു ചടങ്ങിൽ പങ്കെടുത്തത്. അതായിരുന്നു വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ ജീവിതാനുഭവം. ദാരിദ്ര്യത്തിൽ ഊന്നിയ ആ ജീവിതത്തിൽ നിന്ന് അദ്ദേഹം ഒത്തിരിയേറെ മാതൃക സമൂഹത്തിന് നൽകിയിരുന്നു. പങ്കുവെപ്പിൻ്റെ ഒരു ജീവിതം അദ്ദേഹം കാണിച്ചു കൊടുത്തു. പ്രിയമുള്ള സഹോദരരെ, ഒരുവനെ മഹാനാക്കി തീർക്കുന്നത് പങ്കുവെപ്പാണ്. മറ്റുള്ളവരെ സ്നേഹത്തോടെ നോക്കുക, അവരോട് കരുണ കാണിക്കുക, ഇതൊക്കെ ഒരുവനെ മഹത്വപ്പെടുത്തും. നമ്മൾ മറ്റുള്ളവരെ സ്നേഹപൂർവ്വം നോക്കുമ്പോൾ ദൈവം നമ്മെയും കരുണയോടെ നോക്കും. അതുകൊണ്ട് ഇന്ന് നമ്മൾ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ നമ്മുടെ ജീവിതം പൂർണ്ണമായി ദൈവത്തിന് സമർപ്പിക്കാം. അതുപോലെ തന്നെ മറ്റുള്ളവരെ സഹായിക്കാൻ ലഭിക്കുന്ന അവസരങ്ങൾ ഞാൻ വിനിയോഗിക്കുമെന്ന് നമുക്ക് തീരുമാനമെടുക്കാം. അങ്ങനെ മറ്റുള്ളവരെ സ്നേഹത്തോടെ നോക്കുവാനും കരുണയോടെ അവരെ സമീപിക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. സർവശക്തനായ ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.